ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ക്രിസ്മസ് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ക്രിസ്മസിന് ഇനി അധികം ദിവസമില്ല, എല്ലാവർക്കും ഇത് അയച്ച് കിട്ടി സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈമൊക്കെ വേണ്ടേ? അതുകൊണ്ടാട്ടോ പെട്ടെന്ന് പെട്ടെന്ന് ക്രിസ്മസ് കളക്ഷൻ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, വെറൈറ്റി അല്ലേ വന്നേക്കുന്നത്. ഇത് ജോർജറ്റ മെറ്റീരിയൽ. അതിന്റെ യോക്കിൽ കണ്ടോ, നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. റെഡും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് ക്രിസ്മസിന്റെ സെയിം തീമായിട്ട് വന്നേക്കുന്നതാ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് നോക്കി. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ, നല്ല റെഡ് ഷെയ്ഡാ വരുന്നത്. യോക്കിൽ കണ്ടോ, വൈറ്റ് കളറുള്ള എംബ്രോയിഡറി വർക്കാ വന്നേക്കുന്നത്. നല്ല രസമല്ലേ? മെറ്റീരിയൽ ജോർജറ്റ് ആട്ടോ വന്നേക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഷാൻഡൂൺ മെറ്റീരിയലാ വന്നേക്കണേ. നല്ല രസമുള്ള കളക്ഷനാ. യോക്കിലെ വർക്ക് കാണാൻ നല്ല ഭംഗിയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസം. നല്ല ചെറിയ വൈറ്റ് ഫ്ലവേഴ്സ് വന്നിട്ട് ലീഫ്, റെഡ് ലീഫ് ഒക്കെ കൊടുത്തിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ബോഡി ഫുള്ള് വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത ഇതാട്ടോ, വൈറ്റും റെഡും കോമ്പിനേഷനാ. നല്ല രസമല്ലേ കാണാൻ? വൈറ്റില് നല്ല രസമുള്ള റെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വന്നേക്കണത്. നല്ല വർക്കാ വന്നേക്കണേ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ വന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. വൺ സൈഡിൽ ഇങ്ങനെ നല്ല രസമായിട്ട് ചെറിയ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വൈറ്റ് ഷെയ്ഡിൽ തന്നെ വന്നേക്കണേ. പക്ഷെ നല്ല രസമുള്ള ഗ്രീനും റെഡും പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഒരു വർക്കാട്ടോ. അതിനകത്ത് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. മെറ്റീരിയൽ ജോർജറ്റ് ആട്ടോ വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാന്ന് നോക്കി കാണാൻ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഭയങ്കര രസമുള്ള വർക്കാട്ടോ. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് സോഫ്റ്റ് കോട്ട ചെക്കാട്ടോ വരുന്നത്. അതിന്റെ യോക്കിലുണ്ട് നല്ല രസമുള്ള ഒരു റോസിന്റെ ഫ്ലവർ ഡിസൈനും ഒക്കെ വന്നിട്ടുള്ള ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഗ്രീനും പിങ്കും എല്ലാം മിക്സ് ആയിട്ട് വരുന്ന ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ കോൺട്രാസ്റ്റ് കളറായിരിക്കും, റെഡ് കളറിലായിരിക്കും ബോട്ടം വരികയെന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട് ഉണ്ടോ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. ബോഡി ഫുള്ള് വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ട ചെക്കിന്റെ മെറ്റീരിയൽ ആട്ടോ. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇങ്ങനെ ഒരു ഡിസൈനാണ് വരുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്കാട്ടോ വന്നേക്കണേ. നല്ല രസമല്ലേ യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല കേട്ടോ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട് വൺ സൈഡിൽ. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് അടുത്തത് കോട്ടാച്ചക്കിൽ തന്നെ വന്നേക്കണേണ്. രസമുള്ളൊരു ഡിസൈനാണ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ഇതിന്റെ കൂടെ ലൈനിങ് ഉണ്ട്. പിന്നെ ദുപ്പട്ടയും കാണാൻ നല്ല രസം കണ്ടോ, നല്ല ഭംഗിയല്ലേ ഡിസൈൻ. അടിപൊളി ദുപ്പട്ടയാട്ടോ. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വിചിത്ര സിൽക്കാട്ടോ മെറ്റീരിയൽ. നല്ല രസമല്ലേ യോക്കിലെ ഡിസൈൻ കാണാനായിട്ട്. വെറൈറ്റി ഡിസൈനാണ് വന്നേക്കുന്നത്. എന്താ നല്ല രസമായിട്ട് ഫ്ലവറും ഇങ്ങനെ ഇവിടെ ഒരു ഗ്രീൻ ഫ്ലവർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് സോഫ്റ്റ് കോട്ട ചെക്കിൽ വന്നേക്കണേ കേട്ടോ. ഡിസൈൻ മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. മെറ്റീരിയൽ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ബോട്ടം ആണെങ്കിൽ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് കളറുള്ള ബോട്ടം ആട്ടോ വരിക ഇതിന്റെ.
ബാക്കിയെല്ലാം സെയിം ആണേ. നല്ല ലെങ്തും വിഡ്ത്തൊക്കെ ഉള്ള മെറ്റീരിയലാ. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെ 899. ഇതാണ് ഓവറോൾ. അടുത്തത് കോട്ട ചെക്കില് ഫുൽക്കാരി വർക്ക് വരണം. എന്നിട്ട് യോക്കില് നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ഫുൽക്കാരി വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. കണ്ടോ, ഈ എംബ്രോയിഡറി വർക്ക് കാണാൻ ഭയങ്കര രസമാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, ദുപ്പട്ടയിലെ വർക്ക് കാണാൻ നല്ല രസമല്ലേ നോക്കി. ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ടൊരു ഫ്ലവറിന്റെ വർക്ക് കൊടുത്തിട്ട് പിന്നെ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്ത് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാട്ടോ. സെയിം റേറ്റ് തന്നെ 899. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് കാണിച്ചാണ്. അപ്പൊ ഹെവി ആയിട്ട് എൻക്വയറി ഉണ്ടായിരുന്നു, നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ ബൂട്ടാസ് വരുന്നുണ്ട് ഇതിനകത്തോടെ. സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയലാ വന്നേക്കുന്നത്. നല്ല മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാ. നമുക്ക് ക്രിസ്മസിന്റെ ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ ഈ ഗോൾഡൻ ബൂട്ടാസ് വന്നേക്കുന്നത്. പിന്നെ bottom same colour shantoon material ആട്ടോ വരുന്നത്. വൈറ്റ് തന്നെ വരുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. നമുക്ക് പള്ളിയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ നല്ല മെറ്റീരിയലാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട് ഫുള്ളായിട്ട്. പിന്നെ വൈറ്റ് തന്നെ വന്നേക്കണത്. നല്ല രസം കാണാൻ. 649 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നമ്മളിപ്പോ കാണിച്ചതിന്റെ തന്നെ ഗോൾഡൻ ബൂട്ടാസ് വരുന്ന ഒരു റെഡും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ട് സീക്വൻസ് വർക്ക് ആയിട്ട് വരുന്ന ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. 649 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.